ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും നമ്മൾ ഒരുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കുറേശ്ശെയായി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ നമുക്ക് മുട്ട ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. എന്നിട്ടെല്ലാം കൂടി വീണ്ടും നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പരുവത്തിലാണ് മാവ് കലക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് ലൂസാവാനും പറ്റില്ല, എന്നാൽ അധികം തിക്കാവാനും പറ്റില്ല. ദോശമാവിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു പരുവത്തിലാണ് മാവ് കലക്കിയെടുക്കേണ്ടത്. ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. അത് സ്റ്റവിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടിലാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ പാനൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ചെറിയ ചൂടിൽ മാവ് ഒഴിക്കുന്നതിൻ്റെ കാരണം ദോശ പോലെ ഇങ്ങനെ ഹോൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടിയാലും കുഴപ്പമില്ല. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ ബബിൾസൊക്കെ വരും. ആ സമയത്ത് കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. വേണമെങ്കിൽ ഇതിൻ്റെ മറുഭാഗത്ത് കൂടി കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഇതുപോലെയാണ് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, കാണുമ്പോൾ ചപ്പാത്തിയൊക്കെ പോലെ തോന്നുന്ന, എന്നാൽ അത്ര കഷ്ടപ്പെടാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കറീൻ്റെ കൂടെ വേണമെങ്കിലും സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും thank.